മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ആദിലയും നൂറയും കൂടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ആ ടാസ്കിനെ കുറിച്ചാണ് ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പാവശാസ്ത്രം. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് അവസാനം 3 ബൊമ്മകളുണ്ടായിരുന്നു, അതിന്റെ തലയാണ് എനിക്ക് കിട്ടാത്തത്. എനിക്കിങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ പോയി തരുമോ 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 എന്നിങ്ങനെ ചോദിക്കാൻ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ പോയി ചോദിച്ചു. ഞാൻ ആദ്യം പോയത് നെവിന്റെ അടുത്താണ്. അപ്പോൾ അവന്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ട നോട്ടം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവൻ എനിക്ക് തരില്ല എന്ന്. പിന്നെ ഞാൻ അക്ബറിനെ ഒന്ന് നോക്കി, അക്ബറും അതേ നോട്ടം തന്നെയാണ് എന്നെ തിരിച്ച് നോക്കിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്താണെങ്കിലും ഇവർ രണ്ടുപേരും എനിക്ക് തരില്ല എന്ന്. പിന്നെ ഞാൻ ആര്യനോട് ചോദിച്ചു. അപ്പോൾ ആര്യൻ പറഞ്ഞു, നീ വെയിറ്റ് ചെയ്യും, ഞാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോഴാണ് അനീഷേട്ടൻ വന്നത്. അനീഷേട്ടൻ പാവ അനീഷേട്ടൻ എന്നോട് പറഞ്ഞു, ഒരു ബോഡി കൊടുത്തു കഴിഞ്ഞാൽ 2 തല തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എനിക്ക് 2 തല കിട്ടിയെന്ന് അനുമോൾ പറയുന്നുണ്ട്. നൂറ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഈ അക്ബറൊക്കെ ഏത് ടാസ്ക്കാണ് ജയിച്ചിട്ടുള്ളത്, എന്നിട്ട് ഇന്നത്തെ ടാസ്കിൽ എന്തെങ്കിലും കിട്ടിയോ? അന്നും അതേപോലെ തന്നെയായിരുന്നു. ആ ഫാക്ടറി ടാസ്കും കൊളാക്കാൻ മാത്രമാണ് അക്ബറിനെ കൊണ്ട് പറ്റുള്ളൂ, എല്ലാ ടാസ്കും കൊളാക്കാൻ.